ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ദശകം 16. നാരായണാവതാരവും ദക്ഷയാഗവും. ഓം. ദക്ഷോ വിരിഞ്ചതനയോദമനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശചാപകന്യാ ധർമ്മേ ത്രയോദശ ദതൗ പിതൃഷു സ്വധാം ച സ്വാഹം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസഹം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാ കദൂര്യഘോഷാ പുഷ്പോത്കരൻ പ്രൗഷുർനുനുവുഃ സുരൗഘാ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സരതപഃ സമരാഭിലവ്യൈ പര്യായ നിർമ്മിതതപഃ സമരോ ഭവന്തോ ശിഷ്ടൈകകങ്കണമമും ന്യഹതാം സലീലം. അന്വാചരൻ ഉപദിശന്ന വിമോക്ഷധർമ്മം ത്വം ഭ്രാതൃമൻ ബദരികാശ്രമമധ്യവാത്സീ ശക്രോദതി ശമതപോബലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായമാരം. കാമോ വസന്തമലയാനിലബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈ വികസദ്വിലാസൈ വിദ്യന്മുഹുർമുഹുരകമ്പമുദീക്ഷ ച ത്വാം പീതസ്ത്വയാത ജഗതേ മൃദുഹാസഭാജാ. ഭീത്യാലമങ്കജവസന്തസുരാംഗനാവോ മന്മാനനം തുഹ ജുഷധ്വമിതി ബ്രുവാണ ത്വം വിസ്മയേന പരിതസ്തുവദാമധൈഷാം പ്രാദർശയ സ്വപരിചാരക കാതരാക്ഷീ. സമ്മോഹനായ മിളിതാമതനാദയസ്തി ത്വദ്ദാസികാ പരിമളൈ കില മോഹമാപോ ദത്താം ത്വയാ ജജഗുർസ്രപയൈവ സർവ സ്വർവാസി ഗർവശമനീം പുനർവശീം താം. ദുഷ്ടോർവശിം തവ കഥാം ച നിശമ്യ ശക്രാം പര്യാകുലോ ജനിഭവന്മഹിമാപമർശാൽ ഏവം പ്രശാന്തരമണീയതരാവതാരാൽ ത്വത്തോധികോ വരദ കൃഷ്ണതനുസ്ത്വമേവ. ദക്ഷസ്തു ധാതുരതിരാളനയാരജൊന്ധോ നാത്യാതൃതസ്ത്വയി ച കഷ്ടമശാന്തിരാസീത് യേന വ്യരുന്ധസ ഭവത്തനുമേവ സർവം യജ്ഞേ ച വൈരവിശുനീ സുസുതാം വ്യമാനീത്. ക്രുദ്ധേശമർദ്ദിതമഹസ്സതു കീർത്തശേഷോ ദേവപ്രസാദിതഹരാധതലബ്ധജീവാ ത്വത്പൂരിതകൃതുവര പുനരാപശാന്തിം സ്വത്വം പ്രശാന്തികര പാഹി മരുത്പുരേശ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.